ഇനി കേരളത്തിലെ സാഹചര്യം ഒന്ന് പറയും. കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു ഇന്ത്യ ഡോട്ട് കോമിൻ്റെ ഒരു report, parts of Kerala record feel like temperature of over fifty four degrees. അതായത് കേരളത്തിലെ സാഹചര്യത്തിൽ parts of Kerala have record record temperature of thirty five thirty seven, മുപ്പത്തി അഞ്ച് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ കേരളത്തിൽ ചൂട് രേഖപ്പെടുത്തിയപ്പോൾ feel like temperature of over fifty four degrees. അതായത് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അമ്പത്തിനാല് ഡിഗ്രിയുടെയും മുകളിലുള്ള ചൂട് പോലെയാണ് കേരളത്തിലെ മുപ്പത്തി അഞ്ചിൻ്റെയും മുപ്പത്തി ഏഴിൻ്റെയും ഇടയിലുള്ള സാഹചര്യം. ഇത് ഇന്ത്യ ഡോട്ട് കോമിൻ്റെ കഴിഞ്ഞൊരു അടുത്ത ദിവസം കഴിഞ്ഞ ഒരു റിപ്പോർട്ടാണ്. അതായത് കേരളത്തിൽ മുപ്പത്തിയേഴ് ഡിഗ്രി ഉണ്ടായപ്പോൾ ഉണ്ടാകുന്ന റിപ്പോർട്ടാണ്. മുപ്പത്തഞ്ച് മുപ്പത്തിയേഴിൻ്റെ ഇടയിൽ കേരളത്തിൽ ടെമ്പറേച്ചർ വന്ന സാഹചര്യത്തിൽ അവർ കൊടുത്ത റിപ്പോർട്ടാണ്. എന്ത് ഇപ്പം നാൽപ്പതിന് മുകളിൽ എന്ത് അത് temperature of over fifty four degrees. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അമ്പത്തിനാല് ഡിഗ്രിയുടെയും മുകളിലുള്ള ചൂടിൻ്റെ അളവാണ് കേരളത്തിൽ മുപ്പത്തഞ്ചിൻ്റെയും മുപ്പത്തേഴിൻ്റെയും ഇടയിൽ ചൂടുണ്ടാവും. എന്തുകൊണ്ട്? കേരളീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നാൽപ്പത്തിനാല് പുഴയുണ്ട്, പിന്നെ കുറഞ്ഞൊരു ഏരിയയാണ് നാൽപ്പത്തിനാല്, എമ്പാട് വൃക്ഷങ്ങളുണ്ട്, എമ്പാടും. ഇത് നമ്മൾക്ക് ഇത്തരം സന്ദർഭത്തിൽ വേനയാണ്. ക്ലൈമറ്റൊക്കെ നല്ല സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ പുഴ നമുക്ക് അനുഗ്രഹമാണ്. എന്നാൽ ഇപ്പോൾ നമുക്ക് പുഴ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ നാൽപ്പത്തിനാല് പുഴയാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തുണ്ടാവും? ബാഷ്പീകരണം ഉണ്ടാവും. വെള്ളം പരിസരത്ത്, വൃക്ഷവും വെള്ളവും ഒക്കെ ഉണ്ടാവും, പരിസരത്തുണ്ടാവുമ്പോൾ ബാഷ്പീകരണം വരും. ബാഷ്പീകരണം വരുമ്പോൾ എന്ത് സാഹചര്യം ഉണ്ടാവും? എയറിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, ഈർപ്പം കെട്ടി നിൽക്കും. ഈ ഈർപ്പം കെട്ടിന്നാലോ ചൂട് കൂടും. അതായത് വായുവിൽ എന്തുണ്ടാവും? ചൂടായ വെള്ളം ഉണ്ടാവും ബാഷ്പീകരണം നടക്കുമ്പോൾ. അപ്പോൾ സഹാറ മരുഭൂമിയിൽ എത്രയാണെങ്കിലും ഭംഗിയായി യാത്ര ചെയ്യുക, കേരളത്തിൽ നടക്കൂല. നമ്മളിപ്പോൾ പറയാ, അപ്പൊ സഹാറ മരുഭൂമിയിലൊക്കെ എങ്ങനെയായിരിക്കും? നമുക്ക് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വന്നാൽ സഹിക്കാൻ കഴിയില്ല, അവർക്ക് അറുപത് ഡിഗ്രി വന്നാലും പ്രശ്നം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ഹ്യൂമിഡിറ്റി ഉണ്ട്, അവർക്ക് ഹ്യൂമിഡിറ്റി ഇല്ല. ഇതാണ് പ്രശ്നം. ഞങ്ങൾക്കൊരൊറ്റ ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. പത്തിരി ചുടുന്നു, പത്തിരിച്ചട്ടിയിൽ തൊട്ടാലേ പൊള്ളുള്ളൂ. പത്തിരിച്ചട്ടിയുടെ അടിയിൽ നമ്മൾ തീ വെച്ചിട്ട് പത്തിരി ചുടുക. ഈ പത്തിരി ചുടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കൈവച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അവിടെ ബാഷ്പീകരണം വളരെ പറയാവുന്നൊരളവിലില്ല ബാഷ്പീകരണം. അതേ സമയത്ത് നല്ല കറി തിളക്കുക, നല്ല വെള്ളം നിറച്ച് കറിപ്പാത്രത്തിൽ കറി ഇങ്ങനെ തിളക്കുന്ന സാഹചര്യത്തിൽ തൊടൊന്നും വേണ്ട, പരിസരത്ത് കൈ കൊണ്ടാവാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഹ്യൂമിഡിറ്റിയാണ്.
അതിൻ്റെ പരിസരത്ത് എന്തുണ്ട്? വായുവിനെ ചൂടാക്കുന്ന ഒരു സാധനം അവിടെ കെട്ടി നിൽക്കുന്നില്ല, ഒരു മീഡിയ അതിൻ്റെ ഇടയിലില്ല, കേവലം വായുവേ ഉള്ളൂ, വേറെ മീഡിയ ഇല്ല. അതേസമയത്ത് കറിയിൽ എന്തുണ്ട്? കറിയിൻ്റെ മുകൾ ഭാഗത്തുള്ള വായുവിൽ ഒരു മീഡിയ ഉണ്ട്. എന്താ മീഡിയ? ജലബാഷ്പീകരണം. ചൂടായ വെള്ളമുണ്ട്. പത്തിരിച്ചട്ടിയിൽ തൊട്ടാലേ പൊള്ളുള്ളൂ, മറ്റേ തൊട്ടല്ല, അതിൻ്റെ പരിസരത്ത് കൈ കൊണ്ടാൻ കഴിയില്ല. തിളക്കുന്ന കഞ്ഞി അതിൻ്റെ പരിസരത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ തന്നെ കാണും എന്ത് ബാഷ്പീകരണം, നമ്മൾ തന്നെ കാണും. പത്തിരിച്ചട്ടിൻ്റെ അവിടെ ബാഷ്പീകരണം നടക്കണില്ല, വളരെ ചെറിയൊരളവ്, പറയാനില്ല അത്. അതാണ് സഹാറ മരുഭൂമി കേരളം തമ്മിൽ വ്യത്യാസം. വേനൽക്കാലായ നല്ല സഹാറയാണ്, മൺസൂൺ കാലാണെങ്കിൽ ഏറ്റവും നല്ലത് കേരളമാണ്. മഴക്കാലത്ത് സഹാറയിൽ വെള്ളം കൊണ്ട് ശല്യം ഉണ്ടാവില്ല, വേനൽക്കാലത്ത് ചൂടുകൊണ്ട് ശല്യം ഉണ്ടാവില്ല. ഒരു മൺസൂൺ കാലത്ത് മാത്രമേ കേരളത്തെ പോലെയുള്ള നാടുകൾ കാലാവസ്ഥയിൽ ക്ലൈമറ്റിൽ ഉപകരിക്കുള്ളൂ. മറ്റേത് അവിടെ കഞ്ഞിയും നെല്ലും പച്ചക്കറിയൊക്കെ ഉണ്ടാവും, ഇവിടെ അതവിടെ ഉണ്ടാവില്ല. പക്ഷെ കാലാവസ്ഥയിൽ കാലാവസ്ഥയിൽ നല്ലത്. നമ്മൾ പറയുക എന്താണ്, ഔ, സഹാറ മരുഭൂമി എന്ത് ചൂടായിരിക്കും, ചൂടുണ്ടാവില്ല. അതാണ് ഇവിടെ എന്ത് പറഞ്ഞത്, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രിയുടെ ഇടയിലാണ് ചൂട് രേഖപ്പെടുത്തിയത്. എങ്കിൽ പോലും അത് മറ്റു രാജ്യങ്ങളിലെ ഇങ്ങനത്തെ ഹ്യൂമിഡിറ്റി ഇല്ലാത്ത പ്രദേശങ്ങളിലെ അമ്പത്തിനാല് ഡിഗ്രിയുടെയും ഓവർ, അതിൻ്റെ അപ്പുറത്താണ് കേരളത്തിൽ നിലവിൽ മുപ്പത്തഞ്ചിൻ്റെ സാഹചര്യം. സഹിക്കാൻ കഴിയില്ല.